വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുലിക്കളി ഒഴിവാക്കിയ തൃശൂർ കോർപ്പറേഷൻ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന പുലിക്കളി സംഘങ്ങളുടെ സംയുക്ത യോഗം. ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ പുലിക്കളി ഉപേക്ഷിച്ചാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് പുലിക്കളി സംഘങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. സർക്കാർ ഉത്തരവിൽ വ്യക്തത വരുത്താതെയാണ് കോർപ്പറേഷൻ ഓണാഘോഷം ഉപേക്ഷിച്ചതെന്നും യോഗം വിമർശിച്ചു.
ഓണാഘോഷത്തോടനുബന്ധിച്ച് നാലോണനാളിൽ തൃശൂർ നഗരത്തിൽ നടത്തുന്ന പുലിക്കളി ആഘോഷത്തിന്റെ പ്രവർത്തനങ്ങൾ പാതി വഴിയാണിപ്പോൾ. സംഘാടക സമിതി രൂപീകരിച്ചു, രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. പല സമിതികളും ഫ്ലക്സുകളും നോട്ടീസും ഇറക്കി. എന്നാൽ കൂടിയാലോചനകളില്ലാതെ പുലിക്കളി വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു എന്നാണ് പുലിക്കളി സംഘങ്ങളുടെ സംയുക്ത യോഗത്തിന്റെ വിമർശനം. പുലിക്കളി നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംഘാടക സമിതിയുടെ നിലപാട് ചോദിക്കുകയോ യോഗം വിളിക്കുകയോ ചെയ്തിട്ടില്ല. സർക്കാർ ഉത്തരവിന്റെ പേരിലാണ് പുലിക്കളിയടക്കം ഉപേക്ഷിച്ചത്. സർക്കാർ ഉത്തരവിൽ വ്യക്തത വരുത്തുകയോ പുലിക്കളി ഉപേക്ഷിച്ചത് പുനഃപരിശോധിക്കുകയോ വേണമെന്നും യോഗം കോർപ്പറേഷൻ അധികൃതരോട് ആവശ്യപ്പെട്ടു. മുന്നൊരുക്കങ്ങൾ നടത്തിയത് മൂലം മുഴുവൻ സംഘങ്ങളും നിലവിൽ വൻ സാമ്പത്തിക ബാധ്യതയിലാണ്. ഈ സാഹചര്യത്തിൽ സംഘങ്ങളുടെ അഭിപ്രായം അറിയുന്നതിന് യോഗം വിളിക്കണമെന്നും സംഘങ്ങളുടെ സംയുക്ത യോഗം ആവശ്യപ്പെട്ടു. Kerala Vision News, Thrissur.